ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്ത് നമ്മളൊക്കെ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. വാട്സപ്പിൽ നമ്മൾ ഒരുപാട് ഫീച്ചേഴ്സ് ഉപയോഗിക്കാറുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാത്തതുണ്ട്, ഒരുപാട് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഇന്ന് വാട്സപ്പിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഒരു കിടിലൻ ഓപ്ഷനാണ്, അതല്ലെങ്കിൽ കിടിലൻ കീബോർഡിനെ കുറിച്ചാണ്. നമ്മൾ ഉപയോഗിക്കുന്ന കീബോർഡിനെ പല ആളുകളും പല കീബോർഡുകളാണ് ഉപയോഗിക്കുന്നുണ്ടാവുക. ജി ബോർഡ്, ഗൂഗിളിൻ്റെ കീബോർഡ് ഉപയോഗിക്കുന്ന ആളുകളാണ്, മംഗ്ലീഷ് കീബോർഡ് ഉപയോഗിക്കുന്ന ആളുകളാണ്, അങ്ങനെ പല ആളുകളും പല കീബോർഡുകളും യൂസ് ചെയ്യുന്ന ആളുകളായി ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കീബോർഡിൽ ഇന്നത്തെ ഞാൻ ഉപയോഗിക്കുന്നത് മംഗ്ലീഷ് കീബോർഡാണ് റെഗുലറായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഇന്ന് ഒരു കീബോർഡിനെ മറ്റേ ഗൂഗിളിൻ്റെ കീബോർഡിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ജി ബോർഡ് എന്ന് പറഞ്ഞ കീബോർഡ് എല്ലാ എല്ലാ ഫോണിലും ഉണ്ടായിരിക്കുന്ന ഈ ഒരു കീബോർഡ്, അത് കുറിച്ചിട്ടുള്ള അതിനുള്ള രണ്ട് മൂന്ന് ഫീച്ചേഴ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്കൊക്കെ ഫീച്ചർ ഇതിൽ പല ആളുകളും പലതും ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. ഇപ്പം നമ്മൾ പല സ്റ്റിക്കറുകൾ എന്തെങ്കിലുമൊക്കെ വിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഒക്കെ ഓപ്പൺ ചെയ്ത് അല്ലെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ പലപ്പോഴും സ്റ്റിക്കറുകളൊക്കെ നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റിക്കറൊക്കെ ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്നൊരു കീബോർഡാണ് ഗൂഗിളിൻ്റെ ജി ബോർഡ് എന്ന് പറഞ്ഞ കീബോർഡ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ സ്റ്റിക്കേഴ്സിനൊക്കെ വേണ്ടി ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റിക്കേഴ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും സെർച്ച് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് സെർച്ച് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഹാപ്പി ബർത്ത്ഡേ അല്ലെങ്കിൽ ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ഏതാണ് വേണ്ടത് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്റ്റിക്കേഴ്സ് നമുക്കിവിടെ ഈ ഒരു ഇതിൽ ഓപ്പൺ ആയിട്ട് വരും കേട്ടോ. അപ്പം നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് സ്റ്റിക്കേഴ്സൊക്കെ നമ്മൾ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്ത് ഇഷ്ടാനുസരണം സെർച്ച് ചെയ്തെടുക്കാനൊക്കെ ഉള്ള ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു കീബോർഡാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഈ ഇങ്ങനെയുള്ള സ്റ്റിക്കേഴ്സൊക്കെ ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് വേറെ ഉണ്ട് കേട്ടോ. ഈ കീബോർഡിൽ ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഉണ്ട്, അങ്ങനെ നമ്മൾ ഒരുപാട് ഫീച്ചേഴ്സുകൾ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഓരോന്നായിട്ട് വീഡിയോ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.